എന്തുകൊണ്ടാണ് ഇസ്രായേലിനെയും അമേരിക്കയും ധിക്കരിച്ച് അവരുടെ തന്നെ സഖ്യ രാജ്യമായ ഫ്രാൻസ് പലസ്തീനെ അംഗീകരിച്ചത്? ഒരുപക്ഷെ ഇസ്രായേലും ഫ്രാൻസും തമ്മിലെ നല്ല ബന്ധമായിരുന്നു. ഇസ്രായേലിനെ ഒരു ആണവ ശക്തിയാകാൻ സഹായിച്ചത് america ഒന്നുമല്ല, ഈ ഫ്രാൻസായിരുന്നു. ഫ്രാൻസിൻ്റെ ശാസ്ത്രജ്ഞന്മാരും എഞ്ചിനീയർമാരും ഇസ്രായേലിൽ പോയി പണിയെടുത്ത് ഇസ്രായേലിനെ ആണവ ശക്തിയാക്കിയ കഥയൊന്നും ആരും മറന്നിട്ടുമില്ല. അതും അമേരിക്കയിൽ നിന്ന് യുറേനിയം മോഷ്ടിച്ച് ഇസ്രായേലിൽ കൊണ്ടുപോയാണ് israel ആണവ ശക്തിയായതെന്നും ഒരു വാദമുണ്ട്. അമേരിക്കയുടെ ചില രഹസ്യാന്വേഷണ ഏജൻസികൾ അത് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന ഒരു വാർത്ത അമേരിക്കയും ഇസ്രായേലിനെയും ഒരുപോലെ ഞെട്ടിക്കുന്നതാണ്. മറ്റൊന്നുമല്ല, ഫ്രാൻസ് പലസ്തീനെ അംഗീകരിക്കുന്നു. പലസ്തീനെ അംഗീകരിച്ചിട്ടുള്ള രാജ്യങ്ങൾ ഒരുപാടുണ്ട്. ഏഷ്യയിലും ആഫ്രിക്കയിലും ലാറ്റിൻ അമേരിക്കയിലും ഒക്കെ പലസ്തീനെ അംഗീകരിച്ചിട്ടുള്ള അനവധി രാജ്യങ്ങളുണ്ട്, നൂറിലേറെ രാജ്യങ്ങളുണ്ട്. പക്ഷേ പലസ്തീനെ അംഗീകരിക്കാത്ത കുറച്ച് വൻശക്തി രാഷ്ട്രങ്ങളുണ്ട്. അതായത് നാറ്റോ സഖ്യത്തിൽ വരുന്ന ചില രാജ്യങ്ങൾ. അതിലൊരു പ്രധാനപ്പെട്ട രാജ്യമാണ് ഫ്രാൻസ്, ലോകത്തെ വൻ ശക്തികളിൽ ഒന്ന്. ആ ഫ്രാൻസ് ഇപ്പോൾ പലസ്തീനെ അംഗീകരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൽ ഞെട്ടിയത് ഒരേ സമയം ഇസ്രായേലും അമേരിക്കയുമാണ് എന്നുള്ളതിൽ സംശയമേയില്ല. പ്രസിഡന്റ് മാക്രോണിൻ്റെ തീരുമാനത്തിന് ഇസ്രായേലിൽ നിന്നും യു എസിൽ നിന്നും ശക്തമായ തിരിച്ചടി നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഗാസയിലെ വഷളാകുന്ന മാനുഷികമായ ചില പ്രശ്നങ്ങൾക്കും അവിടുത്തെ പ്രതിസന്ധിക്കും ഇടയിൽ ദ്വിരാഷ്ട്ര പരിഹാരം പുനരുജ്ജീവിപ്പിക്കാനും അന്താരാഷ്ട്ര തലത്തിൽ ഒരു പുതിയ രാഷ്ട്രമെന്ന വാദത്തിന് ശക്തി പകരാനും ഇത് സഹായിക്കുമെന്ന കാര്യത്തിൽ സംശയമേയില്ല. ഈ സെപ്റ്റംബറിൽ നടക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭാ സമ്മേളനത്തിൽ പാലസ്തീൻ രാജ്യത്തെ ഔദ്യോഗികമായി അംഗീകരിക്കാനുള്ള ആഗ്രഹം ഫ്രാൻസ് പ്രഖ്യാപിച്ചു. palestine അതോറിറ്റി പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിനെ അഭിസംബോധന ചെയ്ത ഒരു പൊതു സന്ദേശത്തിൽ പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ഈ പ്രഖ്യാപനം സ്ഥിരീകരിച്ചു. ഈ നീക്കത്തോടെ ഇത്തരമൊരു നടപടി സ്വീകരിക്കുന്ന ആദ്യത്തെ പ്രധാന പാശ്ചാത്യ ശക്തിയും ജി സെവൻ രാജ്യവുമായി ഫ്രാൻസ് മാറും. ഇതിനകം അങ്ങനെ ചെയ്ത നൂറ്റി നാൽപ്പതിലധികം രാജ്യങ്ങളുമായി ഫ്രാൻസ് ചേരുകയാണ്. മാത്രമല്ല, ഇസ്രായേലും അമേരിക്കയും ഉൾപ്പെടെയുള്ള പ്രധാന സഖ്യകക്ഷികളുമായി നല്ല മൂർച്ചയുള്ള നയതന്ത്ര സംഘർഷത്തിനും ഇത് വഴിവെക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. ഗാസയിലെ മോശം സാഹചര്യങ്ങളെക്കുറിച്ച് നമുക്കറിയാം.
ആക്രമണങ്ങൾ കൊണ്ട് തകർന്നടിഞ്ഞ ഒരു പ്രദേശമാണ് ഗാസ. ഒരൊറ്റ കെട്ടിടം പോലും നല്ലതായിട്ട് അവിടെയില്ല. ഒരു കോൺക്രീറ്റിൻ്റെ കൂമ്പാരമാണ്. അതിനിടയിലും അതിജീവനം കണ്ടെത്താൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരുണ്ട്. ഈ മനുഷ്യരെ കാണുമ്പോൾ സ്വാഭാവികമായും എല്ലാ രാജ്യങ്ങൾക്കും മനുഷ്യത്വപരമായ ചില ഇടപെടലുകൾ അവിടെ വേണമെന്ന് മനസ്സിലാഗ്രഹമുണ്ട്. പക്ഷേ അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും എതിർപ്പ് കാരണം അവിടെ ഒന്നും സംഭവിക്കില്ല, സംഭവിക്കുന്നില്ല. അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ആക്രമണം മാത്രമാണ്. മാക്രോണിൻ്റെ ഈ തീരുമാനത്തിന് പിന്നിലെ കാരണം എന്താണ്? തൻ്റെ ഔദ്യോഗിക ആശയവിനിമയത്തിൽ മേഖലയിൽ സമാധാനപരമായ ഒരു പരിഹാരത്തിനായുള്ള ഫ്രാൻസിൻ്റെ ദീർഘകാല പ്രതിബദ്ധത മാക്രോൺ പ്രകടിപ്പിച്ചു. മധ്യപൂർവ്വദേശത്ത് നീതിയുക്തവും നിലനിൽക്കുന്നതുമായ സമാധാനത്തിനായുള്ള ചരിത്രപരമായ പ്രതിബദ്ധതയ്ക്ക് വേണ്ടി ഫ്രാൻസ് പാലസ്തീൻ രാജ്യത്തെ അംഗീകരിക്കുമെന്ന് ഞാൻ തീരുമാനിച്ചുവെന്ന് മാക്രോൺ എഴുതി. അടുത്ത സെപ്റ്റംബറിൽ ഐക്യരാഷ്ട്രസഭയുടെ പൊതുസമ്മേളനത്തിൽ ഞാൻ ഈ ഗൗരവമേറിയ വിഷയം ഗൗരവമേറിയ രീതിയിൽ പ്രഖ്യാപനം നടത്തുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇത് പെട്ടെന്നൊരു ദിവസം കൊണ്ടെടുത്ത തീരുമാനമല്ല. നിരവധി മാസങ്ങളായി നടന്ന ആഭ്യന്തര ചർച്ചകൾക്ക് ശേഷമാണ് ഫ്രഞ്ച് പ്രസിഡന്റിൻ്റെ ഈ തീരുമാനം. അതുമാത്രമല്ല, ഈ തീരുമാനവുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രത്യാഘാതങ്ങളും അദ്ദേഹത്തിൻ്റെ ഭരണകൂടം വിലയിരുത്തി. ജൂണിൽ ഫ്രാൻസ് സൗദി അറേബ്യയുമായി സഹകരിച്ച് പാലസ്തീൻ രാജ്യത്തിനായുള്ള ഒരു ദർശനം രൂപപ്പെടുത്തുന്നതിനും അതോടൊപ്പം തന്നെ ഇസ്രായേലിൻ്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിനുമായി ഒരു നയതന്ത്ര സമ്മേളനം ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മാക്രോൺ തൻ്റെ ഈ ദിശയിലേക്കുള്ള പ്രയാണത്തെക്കുറിച്ച് സൂചന നൽകിയിരുന്നു. എന്നാൽ ജൂൺ പതിനേഴ് മുതൽ ഇരുപത് വരെ റിയാദിൽ നടക്കാനിരുന്ന ആ സമ്മേളനം ഇസ്രായേലും ഇറാനും തമ്മിലുള്ള പ്രശ്നങ്ങൾ കാരണം അത് മാറ്റിവെക്കുകയാണ് ഉണ്ടായത്. പിന്നീട് ഇത് ജൂലൈ ഇരുപത്തെട്ട് മുതൽ ഇരുപത്തൊൻപത് വരെ ന്യൂയോർക്കിൽ നടക്കുന്ന ഒരു മന്ത്രിതല പരിപാടിയായി പുനഃക്രമീകരിച്ചു. യു എൻ ജി എക്ക് മുന്നോടിയായി രാഷ്ട്രത്തലവന്മാർ ഉൾപ്പെടുന്ന തുടർ നടപടികൾ പ്രതീക്ഷിക്കുന്നു. പാശ്ചാത്യ കൂട്ടായ്മയ്ക്കുള്ളിൽ ദ്വിരാഷ്ട്ര പരിഹാരത്തിന് പിന്നിൽ ആക്കം കൂട്ടാൻ, അതിൻ്റെ വേഗത കൂട്ടാൻ മാക്രോൺ ശ്രമിക്കുന്നു. പാലസ്തീൻ്റെ രാജ്യത്തിനു വേണ്ടി ഫ്രാൻസിനുള്ളിൽ വർഷങ്ങളായി പൊതുജനങ്ങളുടെയും പാർലമെന്ററിയുടെയും പിന്തുണ ലഭിച്ചതിനെ തുടർന്നാണ് ഈ അംഗീകാരം. രണ്ടായിരത്തി പതിനാലിൽ ഫ്രഞ്ച് ദേശീയ അസംബ്ലി പാലസ്തീൻ രാഷ്ട്രപദവി അംഗീകരിക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഒരു നോൺ ബൈൻഡിംഗ് പ്രമേയം പാസാക്കി. തുടർന്ന് രണ്ടായിരത്തി പതിനേഴോടെ രാഷ്ട്രപദവി കൈവരിക്കുക എന്ന ലക്ഷ്യത്തോടെ ഒരു യു എൻ സുരക്ഷാ കൗൺസിൽ സംരംഭത്തിന് ഫ്രഞ്ച് പിന്തുണയും ലഭിച്ചിരുന്നു. പക്ഷേ ആ നീക്കം പരാജയപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ അതിർത്തികളെ അടിസ്ഥാനമാക്കിയുള്ള ഒരു പാലസ്തീൻ രാഷ്ട്രം സൃഷ്ടിക്കുന്നതിനെ ഫ്രാൻസിൻ്റെ നിലപാട് ശക്തമായി പിന്തുണയ്ക്കുന്നു. എന്നിരുന്നാലും മാക്രോണിൻ്റെ നിലവിലെ പദ്ധതിയിൽ പ്രത്യേക പ്രാദേശിക അതിർത്തികളൊന്നും പ്രഖ്യാപിച്ചിട്ടില്ലെന്ന് ചില സ്രോതസ്സുകൾ പറയുന്നു. എന്നാൽ ഫ്രാൻസിന്റെ ഈ തീരുമാനത്തെ israel വളരെ ശക്തമായി അപലപിച്ചു. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എക്സിലെ ഒരു പോസ്റ്റിൽ ഫ്രാൻസിന്റെ അത്തരമൊരു അംഗീകാരം ഭീകരതയ്ക്കുള്ള വളമാകുമെന്നും ഇറാൻ എവിടെയും നടത്തുന്ന നിഴൽ യുദ്ധങ്ങൾക്ക് സഹായമായി മറ്റൊരു പ്രദേശത്തെ സൃഷ്ടിക്കാനുള്ള സാധ്യതയുണ്ടെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഈ സാഹചര്യങ്ങളിൽ ഒരു പാലസ്തീൻ രാഷ്ട്രം ഇസ്രായേലിനെ ഉന്മൂലനം ചെയ്യുന്നതിനുള്ള ഒരു ലോഞ്ച് പാഡായിരിക്കും. അതിനടുത്തായി സമാധാനത്തോടെ ജീവിക്കാൻ വേണ്ടി സാധിക്കില്ലെന്ന് നമുക്ക് വ്യക്തമായി അറിയാം. പാലസ്തീനികൾ ഇസ്രായേലിനൊപ്പം ഒരു രാഷ്ട്രം പങ്കിടാൻ ആഗ്രഹിക്കുന്നില്ല. അവർ ഇസ്രായേലിന് പകരം ഒരു രാഷ്ട്രം തേടുന്നു എന്ന് നെതന്യാഹു പറഞ്ഞു. israel പ്രതിരോധ മന്ത്രി israel കാറ്റ്സ് ഈ നീക്കത്തെ ഭീകരതയ്ക്ക് കീഴടങ്ങലായി, ഭീകരതയ്ക്ക് മുന്നിൽ കീഴടങ്ങലായി അപമാനകരമാണെന്ന് അപലപിച്ചു. israel അതിന്റെ ദേശീയ സുരക്ഷയ്ക്കോ നിലനിൽപ്പിനോ ഭീഷണിയായി കാണപ്പെടുന്ന ഏതെങ്കിലും പാലസ്തീൻ സ്ഥാപനത്തിന്റെ രൂപീകരണം തടയുമെന്ന് israel കാറ്റ്സ് തറപ്പിച്ചു പറഞ്ഞു. അതുപോലെ അങ്ങ് അറ്റ്ലാന്റിക്കിനപ്പുറം U S state secretary Marco Rubio ശക്തമായ വിയോജിപ്പ് പ്രകടിപ്പിച്ചു. ഈ വീണ്ടു വിചാരമില്ലാത്ത തീരുമാനം ഹമാസിന്റെ പ്രചരണത്തിന് മാത്രമേ ഉപകരിക്കൂ, സമാധാനത്തിന് തിരിച്ചടിയാകും. ഒക്ടോബർ ഏഴിലെ ഇരകൾക്കുള്ള ഒരു അടിയാണിത്. ഗാസയിലെ നിലവിലെ യുദ്ധത്തിന്റെ തുടക്കമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇസ്രായേലിനെതിരെ മാരകമായ ഹമാസ് ആക്രമണത്തെ പരാമർശിച്ചുകൊണ്ടാണ് അദ്ദേഹം എക്സിൽ ഇങ്ങനെ എഴുതിയത്. അത്തരം നീക്കങ്ങൾ അമേരിക്കൻ വിദേശ നയവുമായി വൈരുദ്ധ്യമുണ്ടാക്കാമെന്നും നയതന്ത്രപരമായ പ്രത്യാഘാതങ്ങൾക്ക് കാരണമായേക്കാമെന്നും യു എസ് ഉദ്യോഗസ്ഥർ അഭിപ്രായപ്പെട്ടു. ഗാസയുടെ നിയന്ത്രണം america ഏറ്റെടുക്കണമെന്ന് U S president Donald Trump നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. പാലസ്തീനികൾ, അന്താരാഷ്ട്ര മനുഷ്യാവകാശ ഗ്രൂപ്പുകൾ, നിരവധി ആഗോള സ്ഥാപനങ്ങൾ എന്നിവർ america ഗാസയെ ഏറ്റെടുക്കുന്നത് വംശീയ ഉന്മൂലനം ചെയ്യുന്ന ഒരു നിർദ്ദേശമായി കരുതി ഈ പദ്ധതിയെ നിശിതമായി വിമർശിച്ചു. എന്നാൽ മാക്രോണിന്റെ ഈ മാറ്റത്തിന് പിന്നിൽ ഗാസയിലെ മനുഷ്യാവകാശ പ്രതിസന്ധിയാണോ? ശരിയാണ്, അതും അവരെ സ്വാധീനിച്ച ഘടകമാണ്. ഗാസയിലെ വഷളായിക്കൊണ്ടിരിക്കുന്ന മാനുഷിക സാഹചര്യങ്ങൾ ഫ്രഞ്ച് തീരുമാനത്തെ സാരമായി സ്വാധീനിച്ചു. മെയ് മുതൽ ആയിരത്തിലധികം പാലസ്തീനികൾ ഭക്ഷണം കിട്ടാതെ മരിച്ചു. പട്ടിണി മൂലമുള്ള മരണങ്ങളും വർദ്ധിച്ചു. പ്രത്യേകിച്ച് കുട്ടികളുടെ ചിത്രങ്ങൾ, ഭക്ഷണം കിട്ടാതെ മെലിഞ്ഞ കുട്ടികളുടെ ചിത്രങ്ങൾ ലോകമെമ്പാടും പ്രചരിക്കുന്നത് വ്യാപകമായ പ്രതിഷേധങ്ങൾക്ക് കാരണമായി. ഐക്യരാഷ്ട്രസഭയുടെ പാലസ്തീൻ അഭയാർത്ഥികൾക്ക് വേണ്ടിയുള്ള ദുരിതാശ്വാസ പ്രവർത്തന ഏജൻസിയുടെ തലവനായ ഫിലിപ്പ് ലസാരിനി ഗാസയിലെ ജനങ്ങളെ നടക്കുന്ന ശവശരീരങ്ങൾ പോലെയാണ് വിശേഷിപ്പിച്ചത്. ജൂലൈയിലെ കണക്കനുസരിച്ച് ഗാസയിലെ മുഴുവൻ ജനസംഖ്യയും ഏകദേശം രണ്ട് പോയിൻറ്റ് ഒന്ന് ദശലക്ഷം ഭക്ഷ്യസുരക്ഷയില്ലാതെ വർഗീകരിച്ചിരിക്കുന്നു. ഏകദേശം ഒൻപത് ലക്ഷം കുട്ടികൾ പട്ടിണിയിലാണെന്നും കുറഞ്ഞത് എഴുപതിനായിരം പേരെങ്കിലും ഇതിനകം പോഷകാഹാരക്കുറവ് അനുഭവിക്കുന്നുണ്ടെന്നും മേഖലയിലെ ആരോഗ്യ മന്ത്രാലയം അടുത്തിടെ റിപ്പോർട്ട് ചെയ്തു. മാക്രോണുമായും ജർമ്മൻ ചാൻസലർ ഫ്രെഡറിക് മെർസുമായും സംയുക്ത അടിയന്തര ചർച്ചകൾ പ്രഖ്യാപിച്ചുകൊണ്ട് യു കെ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ പറഞ്ഞു, രാഷ്ട്രത്വം പാലസ്തീൻ ജനതയുടെ അനിഷേധ്യമായ അവകാശമാണെന്ന് ഞങ്ങൾക്ക് വ്യക്തമാണ്. ഒരു വെടിനിർത്തൽ പാലസ്തീൻ രാഷ്ട്രത്തിൻ്റെയും പാലസ്തീനികൾക്കുമായുള്ള സമാധാനവും സുരക്ഷയും ഉറപ്പു നൽകുന്ന ഒരു ദ്വിരാഷ്ട്ര പരിഹാരത്തിൻ്റെയും അംഗീകാരത്തിലേക്ക് നമ്മെ നയിക്കും. ഗാസയിൽ വികസിച്ചു കൊണ്ടിരിക്കുന്ന കാഴ്ചപ്പാടുകളും പട്ടിണിയും പറഞ്ഞറിയിക്കാനാവാത്തതാണെന്നും പ്രതിരോധിക്കാൻ കഴിയാത്തതുമാണ്, അദ്ദേഹം പറഞ്ഞു. ഫ്രാൻസ് ആകട്ടെ ഇസ്രായേലിലേക്കുള്ള ആയുധ കയറ്റുമതി നിർത്തിവച്ചു. ഗാസയിലേക്ക് വ്യോമമാർഗം മനുഷ്യസഹായം എത്തിച്ചു. മാധ്യമപ്രവർത്തകർക്കും മാനുഷിക സംഘടനകൾക്കും അവിടേക്ക് പ്രവേശനം നൽകേണ്ടതിൻ്റെ ആവശ്യകത ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു. എന്നാൽ ഫ്രാൻസിൻ്റെ ഈ അംഗീകാരം ഏതെങ്കിലും മാറ്റമുണ്ടാക്കുമോ? പാലസ്തീൻ ലക്ഷ്യവുമായുള്ള ഫ്രാൻസിൻ്റെ നയതന്ത്ര ചരിത്രം പതിറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ അറബ് israel യുദ്ധത്തിന് ശേഷം French president Charles de Gaulle Palestine അഭിലാഷങ്ങളെ അഭിലാഷങ്ങളെ രഹസ്യമായി പരസ്യമായി പിന്തുണച്ചു. യൂറോപ്പിൽ പാലസ്തീൻ ലിബറലൈ Palestine Liberation Organisation P L O ഉൾപ്പെട്ട അക്രമ സംഭവങ്ങൾക്കിടയിലും ഫ്രാൻസ് അവരുമായി നയതന്ത്ര ബന്ധം പുലർത്തിയിട്ടുണ്ട്. ആന്തരികമായി അംഗീകാരം ഫ്രഞ്ച് രാഷ്ട്രീയ സ്പെക്ട്രത്തിലുടനീളം പിന്തുണ നേടുമെന്ന് പ്രതീക്ഷിക്കുന്നു. യൂറോപ്പിലെ ഏറ്റവും വലിയ ജൂത ജനസംഖ്യയും മുസ്ലിം ജനസംഖ്യയും അധിവസിക്കുന്ന ഫ്രാൻസിൽ israel palestine സംഘർഷത്തെ ഒരു സെൻസിറ്റീവ് ആഭ്യന്തര പ്രശ്നമാക്കി മാറ്റുന്ന ജനസംഖ്യാപരമായ അസന്തുലിതാവസ്ഥ ഫ്രാൻസിലുണ്ട്. ഫ്രാൻസിലേക്ക് സംഘർഷം ഇറക്കുമതി ചെയ്യുന്നതിനെക്കുറിച്ച് മാക്രോൺ മുമ്പ് ആശങ്ക പ്രകടിപ്പിച്ചിരുന്നുവെങ്കിലും ഗാസയിൽ ഇസ്രയേലിൻ്റെ തുടർച്ചയായ സൈനിക നീക്കത്തെ വിമർശിക്കുന്നത് തുടർന്നു. എന്നിരുന്നാലും മാക്രോണിൻ്റെ നീക്കത്തിന് എതിർപ്പുകളൊന്നുമില്ലായിരുന്നു സഖ്യകക്ഷികളിൽ നിന്ന്. പ്രത്യേകിച്ച് യു കെ, കാനഡ, ജർമ്മനി എന്നിവരുടെ പിന്തുണ ശേഖരിക്കാനുള്ള ഫ്രാൻസിൻ്റെ ശ്രമങ്ങൾക്ക് ജാഗ്രതയോ പൂർണ്ണമായ വിമുഖതയോ നേരിടേണ്ടി വന്നതായി നയതന്ത്രജ്ഞർ റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്റലിജൻസ് വിഷയങ്ങളിൽ സഹകരണം കുറയുന്നതും ഫ്രാൻസിൻ്റെ വിശാലമായ പശ്ചിമേഷ്യൻ സംരംഭങ്ങൾക്ക് നയതന്ത്ര തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നതും ഉൾപ്പെടെയുള്ള പ്രത്യാഘാതങ്ങളെക്കുറിച്ച് israel ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. വെസ്റ്റ് ബാങ്കിൻ്റെ ചില ഭാഗങ്ങൾ പിടിച്ചെടുക്കാനുള്ള സാധ്യത പോലുള്ള ചില പ്രതികാര നടപടികളെക്കുറിച്ച് ചില ഇസ്രായേലി ശബ്ദങ്ങൾ സൂചന നൽകിയിട്ടുണ്ട്. ഈ സംഘർഷങ്ങൾക്കിടയിലും പാലസ്തീൻ അതോറിറ്റി ഉദ്യോഗസ്ഥർ മാക്രോണിൻ്റെ നിലപാടിനെ സ്വാഗതം ചെയ്തു.
അന്താരാഷ്ട്ര നിയമത്തോടുള്ള ഫ്രാൻസിന്റെ പ്രതിബദ്ധതയും പലസ്തീൻ ജനതയുടെ സ്വയം നിർണയാവകാശത്തിനും നമ്മുടെ സ്വതന്ത്ര രാഷ്ട്രം സ്ഥാപിക്കുന്നതിനുമുള്ള അവകാശങ്ങൾക്കുള്ള പിന്തുണയും പ്രതിഫലിപ്പിക്കുന്നതാണ് ഫ്രാൻസിന്റെ ഈ നിലപാടെന്ന് Palestine vice president Hussein Al Sheikh എക്സിൽ എഴുതി. ആരാണ് പാലസ്തീനെ അംഗീകരിക്കുന്നത്, ആരാണ് അംഗീകരിക്കാത്തത്? ഇന്നുവരെ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഐക്യരാഷ്ട്രസഭ അംഗരാജ്യങ്ങളിൽ നൂറ്റി നാൽപ്പതിലധികം രാജ്യങ്ങൾ പലസ്തീൻ രാഷ്ട്രത്തിന് ഔപചാരികമായ അംഗീകാരം നൽകിയിട്ടുണ്ട്. ആഫ്രിക്ക, ഏഷ്യ, ലാറ്റിൻ america, കിഴക്കൻ യൂറോപ്പിന്റെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിലെ ബഹുഭൂരിപക്ഷം രാജ്യങ്ങളും അതിൽ ഉൾപ്പെടുന്നു. ആഫ്രിക്കയിൽ ഏതൊക്കെ രാജ്യങ്ങളാണ് പലസ്തീനെ അംഗീകരിച്ചത്? ഈജിപ്റ്റ്, ദക്ഷിണാഫ്രിക്ക, നൈജീരിയ, അൾജീരിയ, മൊറോക്കോ, കെനിയ എന്നിവയുൾപ്പെടെ മിക്കവാറും എല്ലാ ആഫ്രിക്കൻ രാജ്യങ്ങളും പലസ്തീനെ അംഗീകരിച്ചിട്ടുണ്ട്. ഏഷ്യയിലാണെങ്കിൽ China, India, Indonesia, Iran, Pakistan, Bangladesh, Vietnam, Malaysia, മിക്ക അറബ് രാജ്യങ്ങളും, അതായത് Saudi Arabia, Syria, Iraq, Jordan, Lebanon തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള വ്യാപകമായ അംഗീകാരം പലസ്തീനുണ്ട്. അതുപോലെ ലാറ്റിൻ അമേരിക്കയും കരീബിയനും ചേർന്ന് Brazil, Argentina, Mexico, Chile, Venezuela, Bolivia, Nicaragua, Cuba, Ecuador എന്നിവയുൾപ്പെടെയുള്ള രാജ്യങ്ങൾ. യൂറോപ്പിലാകട്ടെ രണ്ടായിരത്തി പതിനാലിൽ സ്വീഡനാണ് ആദ്യം അത് ചെയ്തത്. തുടർന്ന് Poland, Hungary, Slovakia, Romania, Bulgaria എന്നിവ. രണ്ടായിരത്തി നാല് മെയ് മാസത്തിൽ അയർലൻഡ്, സ്പെയിൻ, നോർവേ എന്നിവയും പലസ്തീനെ അംഗീകരിച്ചു. ഓഷ്യാനിയയിലാണെങ്കിൽ മറ്റ് പസഫിക് ദ്വീപ് രാഷ്ട്രങ്ങൾക്കൊപ്പം പപ്പുവ ന്യൂഗിനിയ, വനുവാട്ടു തുടങ്ങിയ രാജ്യങ്ങളുടെ അംഗീകാരം. പാലസ്തീനെ അംഗീകരിക്കാത്ത രാജ്യങ്ങളുണ്ട്. വടക്കേ അമേരിക്കയിൽ നിന്ന് യുണൈറ്റഡ് സ്റ്റേറ്റ്സും കാനഡയും പാലസ്തീനെ അംഗീകരിച്ചിട്ടില്ല. യൂറോപ്പിൽ നിന്നാണെങ്കിൽ United Kingdom, Germany, France, Italy എന്നിവ അംഗീകരിച്ചിട്ടില്ല. ഇപ്പോൾ ഫ്രാൻസ് അംഗീകരിക്കാൻ പോകുന്നു. ഏഷ്യ പസഫിക്കിലാണെങ്കിൽ ഓസ്ട്രേലിയ, ജപ്പാൻ, ദക്ഷിണ കൊറിയ. ഈ രാഷ്ട്രങ്ങൾ സാധാരണയായി ദ്വിരാഷ്ട്ര പരിഹാരത്തെ പിന്തുണയ്ക്കുന്നു. പക്ഷേ ഇസ്രായേലും പാലസ്തീൻ പ്രതിനിധികളും തമ്മിലുള്ള നേരിട്ടുള്ള ചർച്ചകളിലൂടെ മാത്രമേ അംഗീകാരം ലഭിക്കാവൂ എന്ന് വാദിക്കുന്നവരുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ റഷ്യ ഉൾപ്പെടെ എഴുപതിലധികം രാജ്യങ്ങൾ പാലസ്തീൻ സ്വതന്ത്ര പ്രഖ്യാപനം അംഗീകരിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ യു എൻ പൊതുസഭ അറുപത്തിയേഴ് പത്തൊമ്പത് എന്ന പ്രമേയത്തിലൂടെ പാലസ്തീന് അംഗങ്ങളല്ലാത്ത നിരീക്ഷക രാഷ്ട്രം എന്ന പദവി നൽകി. നൂറ്റി മുപ്പ നൂറ്റി മുപ്പത്തെട്ട് വോട്ടുകൾ അനുകൂലമായി ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യു എൻ പൂർണ്ണ അംഗത്വത്തിനുള്ള ഫ്രാൻസിന്റെ യോഗ്യതയെ പിന്തുണച്ച് ഒരു പൊതുസഭ വോട്ടെടുപ്പ് വൻ ഭൂരിപക്ഷത്തോടെ പാസായി. നൂറ്റി നാൽപ്പത്തി മൂന്ന് പേർ അനുകൂലമായി വോട്ട് ചെയ്തു. എന്നാൽ സുരക്ഷാ കൗൺസിലിലെ യു എസ് വീറ്റോ ചെയ്ത് പ്രവേശനം തടഞ്ഞു. ഫ്രാൻസിന്റെ ഔപചാരിക അംഗീകാരം ഒരു നയതന്ത്ര നാഴികക്കല്ലായി മാറിയേക്കാമെങ്കിലും ഇത് ഭൂമിയിലെ അടിയന്തര യാഥാർത്ഥ്യങ്ങളെ മാറ്റാൻ സാധ്യതയില്ല. ഗാസയിലെ മിക്ക പാലസ്തീനികൾക്കും സഹായം ഇപ്പോഴും ലഭ്യമല്ല. സ്ഥിരമായ ഒരു വെടിനിർത്തൽ ഇതുവരെ യാഥാർത്ഥ്യമായിട്ടില്ല. പാരീസിന്റെ വിശാലമായ പ്രതീക്ഷ ഫ്രാൻസിന്റെ നീക്കം യൂറോപ്പിലും പടിഞ്ഞാറൻ രാജ്യങ്ങളിലുമുള്ള കൂടുതൽ അംഗീകാരങ്ങൾക്ക് ഉത്തേജനം നൽകുമെന്നാണ്. രാഷ്ട്രീയ കണക്കുകൂട്ടലുകൾ പ്രായോഗികമായ ഒരു ദ്വിരാഷ്ട്ര പ്രമേയത്തിലേക്ക് മാറ്റുമെന്നതാണ്.